നാട്ടിൽ പുഴ ഉണ്ടോ?
പുഴ ഒന്നുമില്ല. പുഴയൊക്കെ ഭയങ്കര ഇഷ്ടാ ഫസ്റ്റ് തന്നെ. ഇവിടെ വന്നപ്പോഴേ ഞാൻ ഇടക്കിടക്ക് വരും പുഴ കാണാൻ.
അത് പുഴ പുഴ ഇഷ്ടമായതുകൊണ്ടല്ലേ ഇപ്പം എന്നെ പുഴ ഉള്ളിടത്തേക്ക് ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കുന്നുള്ളത്.
ഉം.
പിന്നെ ഈ പുഴയ്ക്ക് കുറേ ചരിത്രമുണ്ട്.
ഉം. ഉം.
ഇതേതാ പുഴ എന്നറിയോ?
ഉം. നീള.
നീള. അതിൻ്റെ ശരിക്കുള്ള പേരെന്താ?
ഭാരതപ്പുഴ.
ഭാരതപ്പുഴ. ആ, ഭാരതപ്പുഴയുടെ തീരത്താണ് മാമാങ്കം നടന്നിരുന്നത്.
ഉം.
അതറിയോ?
ഉം.
ഇവിടെ പൊന്നാനി, ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ പൊന്നാനിയാണ്, പൊന്നാനി അഴിമുഖം.
ഉം.
പൊന്നാനിക്ക് പൊന്നാനി എന്ന് പേര് വരാൻ കാരണം എന്താണെന്നറിയോ?
എന്താണ്?
പല കാരണങ്ങളുണ്ട്, പലതും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്.
ഉം.
പക്ഷെ അതിൽ ഒരെണ്ണം എന്താണെന്നറിയോ?
ഉം.
പൊന്നാനി അഴിമുഖത്തിന് വൈകുന്നേരത്ത് കടലിനോട് ചേരുന്ന ആ സ്ഥലത്ത് പൊന്നിൻ്റെ കളറാത്രേ.
പിന്നെ
ആ, പൊന്നിൻ്റെ നിറം വെള്ളത്തിന്. അതുകൊണ്ട് പൊന്നാനി എന്ന് ആ
ഞാന് രാവിലെ എണീറ്റിട്ടേ ഇവിടെ ഇങ്ങനെ വന്ന് നിക്കും. അപ്പോ ഇത് സൂര്യൻ ഇങ്ങനെ ഉദിക്കണ സമയത്ത് ഫുള്ള് ചുവപ്പ് കളറാ, വെള്ളത്തിനും ആകാശവും ഒക്കെ ഒരേപോലെ.
ആ അതന്നെ
എന്താ സ്റ്റൈൽ.
അതന്നെയാണ്. അതുപോലെ തന്നെ വൈകുന്നേരം പൊന്നിൻ്റെ നിറം, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പൊന്നാനി. ഇതേ തിരുനാവായയിലാണ് പിന്നെ മാമാ
ആ, അതിന്റെ സ്മാരകം ഇപ്പൊ ഇങ്ങനെ ചെറുതായിട്ട് അതിന്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട്, എല്ലാ വർഷവും ഉണ്ടാവും മാമാങ്കം.
ഉം. ഉം.
ഇത് പുഴ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സൊരു കുട്ടിത്തത്തിലേക്ക് ഇങ്ങനെ പോകും.
ഉം.
എനിക്കൊക്കെ പുഴയിൽ പിന്നെ പുഴയുടെ തീരത്ത് അനവധി എഴുത്തുകാർ, ഇപ്പൊ MT Vasudevan Nair, ആ ഒരുപാട് ഒരുപാട് പേര്.
ഒരുപാട് എഴുത്തുകാരുണ്ടല്ലോ ഇതിനെ കുറിച്ച് വർണ്ണിച്ചിട്ട്. ഉം. ഇപ്പൊ സി Radhakrishnan.
അപ്പോൾ സാഹിത്യത്തിന് കലയ്ക്ക് എല്ലാം ഭയങ്കര വളക്കൂറുള്ളൊരു മണ്ണാണ് ഈ ഭാരതപ്പുഴയുടെ
ഭരതപ്പുഴനെ കുറിച്ച് വർണ്ണിച്ച എഴുത്തുകാരുണ്ട് ഇഷ്ടം.
അത് നിളയുടെ തീരങ്ങൾ. അതാണ്. അപ്പോൾ എനിക്കൊക്കെ ഈ കുട്ടിക്കാലത്ത് ഈ പുഴയിൽ കിടന്നിട്ടും മണലിൽ കിടന്നിട്ടും കളിച്ചിട്ട് ഇപ്പോഴും ഞാൻ പുഴയിലേക്ക് ഇറങ്ങിയാൽ ഞാനൊരു ചെറിയ കുട്ടിയാവും.
ഉം.
പിന്നെ പുഴയിലേക്ക് നിങ്ങളവിടെ കുളത്തിലാവും.
ഞാനും നീന്താനൊക്കെ പഠിച്ചിട്ടുണ്ട്. നീന്താനൊക്കെ അറിയാം. കുളം. ഉം.
ആ, ഇവിടെ പുഴ, ഇവിടെ നീന്താൻ അറിയാത്ത ആരും ഉണ്ടാവില്ല, തോണി തുഴയാൻ അറിയാത്ത ആളുകളുണ്ടാവില്ല.
കുളല്ലേ.
അത്രയും പുഴയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്കൊക്കെ അത്രയും ഭയങ്കര രസമാണ്.
മീൻ പിടിക്കാനും.
മീന് ചൂണ്ടലിടാനും ഒക്കെ രസമാണ്.
ഇതിന്റെ ചുറ്റുവട്ടം തന്നെ കാണാൻ ഭയങ്കര രസാല്ലേ? കണ്ടൽക്കാടും നീർനായ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. വാ, ഞാൻ ഇവിടെ അപ്പുറത്തൊരു പോയിന്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ.
ഏതായാലും ഇതൊക്കെ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ് ഇതൊക്കെ, മനസ്സിലായേ?
ഉം.
ഇടയ്ക്കൊക്കെ ഒന്ന് പുഴയിൽ ഇറങ്ങിയിട്ട് കുളിക്കണം, പുഴയുടെ തീരത്തെ കാറ്റൊന്ന് കൊള്ളണം. അപ്പം അതിൻ്റെയൊക്കെ ഒരു സുഖം ഒന്ന് വേറെ തന്നെ.